തമിഴ്നാട് രാഷ്ട്രീയം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് വീണ്ടും മാറുകയാണ്. ജയലളിതയുടെ വേർപാടോടുകൂടി നിഷ്പ്രഭമായി പോയ അണ്ണാ DMKയുടെ തമിഴ്നാട്ടിലെ ആ ശൂന്യത മുതലെടുക്കുകയാണ് അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. സംഗതി അമ്മ ജയലളിത ഉണ്ടായിരുന്നപ്പോൾ അഴിമതി ആരോപണവും മറ്റുമൊക്കെയുള്ള ഒരു നിരവധി ആരോപണങ്ങൾ ഈ തമിഴ്നാട്ടിൽ ഉയർന്നു വന്നിട്ടും ഇടയ്ക്കിങ്ങനെ പുറത്തുപോയി വീണ്ടും വലിയ കരുത്തുമായി തിരിച്ചു വന്ന് തമിഴ്നാടിൻ്റെ അധികാരം പിടിച്ചെടുത്തവരാണ് ജയലളിതയും അവരുടെ പാർട്ടിയായ AIADMK. അല്ലെങ്കിൽ തന്നെ തമിഴ് ജനതയ്ക്ക് തങ്ങളുടെ നേതാക്കൾ അഴിമതിക്കാരാണോ അല്ലെങ്കിൽ മറ്റ് കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണോ എന്നൊന്നും ഒരു പ്രശ്നമുള്ളവരല്ല. അവർക്ക് ആരായാലും ഇങ്ങനെ സൗജന്യങ്ങൾ കിട്ടിയാൽ മാത്രം മതി. സൗജന്യങ്ങൾ ആര് കൂടുതൽ തരുന്നുവോ അവർക്ക് വോട്ട് ചെയ്യുവാൻ തമിഴർ തയ്യാറുമാണ്. അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ദീർഘനാളുകളിൽ ഇങ്ങനെ ജയിലിൽ കിടന്ന DMK എന്ന പാർട്ടിക്ക് വീണ്ടും ഇപ്പോൾ ഒരു തമിഴ്നാട്ടിൽ അധികാരത്തിൽ വരുവാൻ സാധിക്കുമായിരുന്നു. നിലവിൽ അണ്ണാ DMKയിലും DMKയിലും മാത്രം ഒതുങ്ങി നിന്നിരുന്ന തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അണ്ണാ DMKയുടെ അഭാവത്തിൽ കരുണാനിധിയുടെ മകൻ MK സ്റ്റാലിന്റെ നേതൃത്വത്തിൽ തങ്ങളുടെ സർക്കാരിനെ അങ്ങനെ മുൻനിർത്തി തമിഴ്നാട്ടിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി നിലനിൽക്കുവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അവർ ചെയ്യുകയാണ്. തങ്ങളെ തമിഴ്നാട്ടിൽ നിഷ്പ്രഭമാക്കുവാൻ ആഗ്രഹിക്കുന്ന കേന്ദ്രത്തിലെ BJP സർക്കാരിനോട് അങ്ങനെ എതിർത്ത് നിൽക്കുവാൻ ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രതിപക്ഷ ഐക്യത്തിന് പോലും രൂപം കൊടുത്ത MK Stalin അതിൻ്റെ ഭാഗമായിട്ടാണ് ത്രിഭാഷാ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു പ്രതിപക്ഷ സമ്മേളനം തന്നെ ഈ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ അങ്ങനെ വിളിച്ചു ചേർത്തത്. എന്നാൽ സ്റ്റാലിൻ വിളിച്ചു ചേർത്ത ആ യോഗത്തിലേക്ക് ദക്ഷിണേന്ത്യയിൽ നിന്ന് മാത്രമല്ല അങ്ങ് വടക്കേ ഇന്ത്യയിൽ നിന്ന് പോലും പ്രതിപക്ഷ പാർട്ടികൾ എത്തിച്ചേർന്നത് BJPയോട് ഏറ്റുമുട്ടാൻ കെൽപ്പുള്ള ഒരു കഴിവുറ്റ നേതാവായി തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി MK സ്റ്റാലിനെ അങ്ങനെ കാണുന്നത് കൊണ്ടാണ്. എന്നാൽ 2021-ൽ തമിഴ്നാട്ടിൽ BJPയുമായി സഖ്യത്തിൽ ഏർപ്പെട്ട അണ്ണാ DMK 2023-ൽ വളരെ ബോധപൂർവം തന്നെ ഈ സഖ്യം പൊളിച്ച് അടുക്കുകയായിരുന്നു. BJPയുമായിട്ടുള്ള ബന്ധം അത് തമിഴ്നാട്ടിൽ പെട്ടെന്ന് അങ്ങനെ ഗുണം അത് ചെയ്യില്ല എന്ന് തങ്ങളുടെ അണികളെയെല്ലാം ബോധ്യപ്പെടുത്തിയാണ് അത് അവർ ചെയ്തത്. അതിനായി അവർ ചൂണ്ടിക്കാട്ടിയത് AIADMKയുടെ അടിസ്ഥാന കേന്ദ്രബിന്ദുവായ മുൻ മുഖ്യമന്ത്രിമാരായിട്ടുള്ള ജയലളിതയെയും അതേപോലെ അണ്ണാദുരയെയും BJP Tamil Nadu ഘടകം വളരെ മോശമായി അപകീർത്തിപ്പെടുത്തുന്നു എന്നതായിരുന്നു അവരുടെ ആരോപണം. BJP സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ആ പരിണാമം സംഭവിച്ച SDPIയുമായും അണ്ണാ DMK കൂട്ടുചേർന്ന മറ്റു ചില പാർട്ടികളെയൊക്കെ പിന്നെ കൂട്ടുചേർത്ത് ഒരു മുന്നണിയുണ്ടാക്കി അവർ തമിഴ്നാട് രാഷ്ട്രീയത്തിലൊന്ന് കളിച്ചു നോക്കിയെങ്കിലും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ ദയനീയമായിട്ടുള്ള പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും അവർക്ക് കെട്ടിവച്ച കാശ് പോലും ലഭിക്കാത്തൊരവസ്ഥയുമുണ്ടായി. എന്നാൽ ഇപ്പോൾ പ്രധാനമായും എതിർത്തിരുന്ന അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള BJP അവർ വിജയിച്ചില്ല എങ്കിൽ പോലും തമിഴ്നാട്ടിൽ പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയും BJPയുടെ വോട്ട് വിഹിതം തമിഴ്നാട്ടിൽ വളരെ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇപ്പോൾ തമിഴ്നാട്ടിൽ പുതിയതായി രൂപം കൊണ്ട സിനിമാ നടൻ വിജയുടെ പാർട്ടിയായിട്ടുള്ള TVKയും അണ്ണാ DMKയുടെ അഭാവത്തിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായി മാറുവാനുള്ള ഒരു ശ്രമത്തിലാണ് അവർ. അതിനായി യുവാക്കളെ സംഘടിപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ് സിനിമാ നടൻ വിജയ്. അതിന്റെ എല്ലാം വെളിച്ചത്തിൽ ഇനി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ തങ്ങൾ ഒറ്റയ്ക്ക് നിന്നാൽ യാതൊന്നും നേടുവാനാകില്ല എന്നൊരു തിരിച്ചറിവിലും സ്റ്റാലിനെയും അവരുടെ മന്ത്രിസഭയെയും നേരിടുവാൻ കേന്ദ്രത്തിൽ ഭരണമുള്ള BJPയുമായി ചേർന്നെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ എന്ന തിരിച്ചറിവിൽ വീണ്ടും അവരുമായി ഒരു ചങ്ങാത്തത്തിലാകുവാൻ ഇറങ്ങിത്തിരിച്ച് അണ്ണാ DMKയുടെ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ എടപ്പാടി പളനിസ്വാമി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി മണിക്കൂറുകളോളമാണ് ഈ കഴിഞ്ഞ ദിവസം ഒരു നീണ്ട ചർച്ചകൾ നടത്തിയത്. സത്യത്തിൽ അണ്ണാ DMKയിലുള്ള നിരവധി പേര് ഇപ്പോൾ തന്നെ BJPയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതിലേറെ പ്രധാനപ്പെട്ടതാണ് അവരുടെ ഒരു വലിയ നേതാവായ സെങ്കോട്ടയ്യൻ ഇപ്പോൾ BJPയിൽ ചേരുമെന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. BJP Tamil Nadu ഘടകം ഇതിനെ സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത് BJP Tamil Nadu അധ്യക്ഷനായിട്ടുള്ള ശ്രീ അണ്ണാമലൈ തന്നെയാണെന്ന ആക്ഷേപം അത് അണ്ണാ DMK നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും അമിത്ഷായെ കണ്ടപ്പോൾ ഈ പളനിസ്വാമിയും കൂട്ടരും BJP അധ്യക്ഷ സ്ഥാനത്ത് നിന്നും അണ്ണാമലയെ ഒന്ന് മാറ്റി പകരം മറ്റൊരു ആളെ ആ സ്ഥാനത്തേക്ക് പരിഗണിച്ചാൽ ഈ തമിഴ്നാട്ടിലെ NDA സഖ്യം വളരെ ശുഭകരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന അഭിപ്രായം അവർ മുന്നോട്ട് വെച്ചത്. പളനിസ്വാമി അണ്ണാ DMKയിൽ നിന്ന് പുറത്താക്കിയ ഇവരുടെ തന്നെ പഴയൊരു നേതാവായ പനീർ സെൽവത്തെ ഇനി അവർ തിരിച്ചടിക്കില്ല എന്ന പിടിവാശിയിൽ അദ്ദേഹത്തെ BJPയിൽ എടുക്കുമെന്നും അമിത്ഷാ സൂചിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MK സ്റ്റാലിനെ താഴെയിറക്കാൻ ശക്തി പ്രാപിക്കുവാനായി TV ദിനകരനെയും ജയലളിതയുടെ ഉറ്റ തോഴിയായിരുന്ന PK ശശികലയെയും BJPയിലേക്ക് എത്തിക്കുവാൻ ഇപ്പോൾ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ NDA സഖ്യം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തമിഴ്നാട്ടിൽ വളരെയേറെ സ്വാധീനമുള്ള TMCയുടെ നേതാവ് GK വാസനുമായും അമിത്ഷാ പളനിസ്വാമിയെ ആ കാണുന്നതിന്റെ അന്ന് തന്നെ രാവിലെ ചർച്ച നടത്തിയിരുന്നു. ഇനി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഏപ്രിൽ 6-ാം തീയതി തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് എത്തുന്നതോടുകൂടി BJPയും സഖ്യകക്ഷികളെയും കുറിച്ചുള്ള ഈ ഒരു ഏകദേശ ധാരണ ഈ തമിഴ്നാട്ടിലെ മറ്റുള്ളവർക്കും അത് വ്യക്തമാകുകയും ചെയ്യും.